ബാറക്മോർ, ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. ഹോശേയ പ്രവചനത്തെക്കുറിച്ചാണ് നാം പഠിച്ചു വന്നത്. ശലോമോന്റെ കാലശേഷം കനാൻ നാട് യഹൂദ എന്നും ഇസ്രായേൽ എന്നും രണ്ടായി വിഭജിക്കപ്പെട്ടതായി നാം പഠിച്ചു. വിഭജനം മൂലം സംജാതമായ ആ രണ്ടു രാജ്യങ്ങളിൽ വടക്കുള്ള ഇസ്രായേൽ രാജ്യത്തിൽ പ്രവാചക ശുശ്രൂഷ നിർവഹിച്ച ഒരുവനായിരുന്നു ഹോശേയ. എഫ്രൈം ഗോത്രക്കാരനായ യൊരേബയാം ആയിരുന്നു വിഭജനശേഷമുള്ള ഇസ്രായേൽ രാജ്യത്തിൻ്റെ ഒന്നാമത്തെ രാജാവ്. പാലസ്തീനിൻ്റെ മധ്യഭാഗത്താണ് ഈ എഫ്രൈം ഗോത്രത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം. ഇങ്ങനെ വിവിധ നിലകളിൽ ഇസ്രായേലിലെ 10 ഗോത്രങ്ങളിൽ വെച്ച് ഏറ്റവും പ്രാധാന്യം എഫ്രൈം ഗോത്രത്തിനാകയാൽ ഈ രാജ്യത്തിന് എഫ്രൈം എന്ന പേരും ഹോശേയ ഉപയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഹോശേയ എന്ന പേരിന് രക്ഷ എന്നാണ് അർത്ഥം. ഇസ്രായേലിൻ്റെ അധപ്പതിച്ച ആത്മീക സ്ഥിതിയുടെ പ്രതീകമായി ദുർനടപ്പിൽ ജീവിച്ച ഗോമർ എന്ന സ്ത്രീയെ ദൈവിക നിർദ്ദേശപ്രകാരം ഹോശേയ വിവാഹം കഴിക്കുന്നു. ഇസ്രായേലിൻ്റെ വിഗ്രഹാരാധനയ്ക്കും ദൈവത്തോടുള്ള അവിശ്വസ്തതയ്ക്കും പ്രവാചകന്റെ കുടുംബജീവിതം അപ്രകാരം ഒരു സാധന പാഠമായി തീർന്നു. ഹോശേയ പ്രവചനത്തിൽ 3 പ്രധാന ഘടകങ്ങൾ ഉൾപ്പെടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, ദൈവം തൻ്റെ ജനത്തിൻ്റെ പാപത്തെ വെറുക്കുന്നു. 2, തീർച്ചയായും ദേശത്തിൻ്റെ മേൽ ന്യായവിധി ഉണ്ടാകും. 3, തൻ്റെ ജനത്തോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം മാറ്റമില്ലാതെ നിലനിൽക്കും. ബെയേരിയുടെ മകനായ ഹോശേയയാണ് ഈ പ്രവചന പുസ്തകത്തിൻ്റെ കർത്താവ് എന്ന ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനത്തിലെ അവകാശവാദം ആരും നിഷേധിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ജന്മദേശം എവിടെയാണെന്ന് പ്രവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുമില്ല. തൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ വഞ്ചന, കൊലപാതകം, വ്യാജം, നന്ദികേട്, വിഗ്രഹാരാധന, അത്യാഗ്രഹം എന്നിവയെല്ലാം താൻ ശാസിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ സന്ദേശം അനുകമ്പാമസൃണവും പ്രത്യാശ നിർഭരവുമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. സ്വന്തം ജീവിതത്തിൽ ഭാര്യയും പരസംഗത്തിൽ ജീവിക്കുന്നവളുമായ ഗോമർ മുഖാന്തരം പ്രവാചകൻ സഹിച്ച ദുഃഖം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ കാരുണ്യാർദ്രമാക്കിയിരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാം. ഹോശേയ പ്രവചനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യത്തിൽ കാണുന്ന പ്രകാരം ഉസിയാവ്, യോഥാം, ആഹാസ്, ഹിസ്കിയാവ് എന്നീ യഹൂദ രാജാക്കന്മാരുടെയും യൊരേബയാം രണ്ടാമൻ എന്നീ ഇസ്രായേൽ രാജാവിൻ്റെയും കാലത്തായിരുന്നു ഹോശേയായുടെ ശുശ്രൂഷ നടന്നിരുന്നതെന്ന് നമുക്കനുമാനിക്കാം. ഇസ്രായേലിലെ മറ്റൊരു പ്രവാചകനായിരുന്ന ആമോസിൻ്റെയും യഹൂദയിൽ പ്രവാചകനായിരുന്ന യെശയ്യാവ്, മീഖ എന്നിവരുടെയും സമകാലികനായിരുന്നു ഹോശേയ എന്ന് ചരിത്ര പണ്ഡിതന്മാർ സ്ഥിരീകരിക്കുന്നുണ്ട്. ഹോശേയായുടെ ദീർഘമായ പ്രവചനകാലം യൊരോബയാം രാജാവിന് ശേഷം ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ അവസാന കാലത്ത് ഭരിച്ചിരുന്ന സെഖര്യാവ് മുതൽ ഹോശേയ വരെയുള്ള 6 രാജാക്കന്മാരുടെ കാലത്തും തുടരുക ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകാലം ഏകദേശം BC 755 മുതൽ 710 വരെയുള്ള കാലഘട്ടമായിരുന്നുവെന്ന് അനുമാനിക്കുന്നു. BC 710-നടുത്ത് ഹിസ്കിയ രാജാവിൻ്റെ വാഴ്ചയുടെ കാലത്ത് ഹോശേയ തൻ്റെ പ്രവചന ഗ്രന്ഥം എഴുതിയതായി പൊതുവെ അനുമാനിച്ച് വരുന്നു. തൻ്റെ പ്രവാചക ശുശ്രൂഷയുടെ 40 വർഷത്തെ രേഖകൾ ഉൾക്കൊള്ളുന്നതാണ് ഹോശേയായുടെ ഈ മഹനീയമായിരിക്കുന്ന ഗ്രന്ഥം. ഹോശേയ അനുദിന ജീവിതത്തിൽ നിന്ന് അനേക പ്രതിരൂപങ്ങളെ തൻ്റെ പ്രവചനത്തിൽ വിനിയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഉദാഹരണമായി ഭർത്താവ്, പിതാവ്, സിംഹം, പുലി, പെൺകരടി, മഞ്ഞ്, മഴ, നിശാശലഭം തുടങ്ങിയവകൾ കൊണ്ട് ഹോശേയ ദൈവത്തെ ചിത്രീകരിക്കുന്നു. അതുപോലെ ഇസ്രായേലിനെ ഭാര്യ, രോഗി, മുന്തിരിച്ചെടി, മുന്തിരിങ്ങ, അത്തി, ഒലിവ് വൃക്ഷം, അടിമയായ സ്ത്രീ, അടുപ്പ്, പ്രഭാത മഞ്ഞ്, പതിർ, പുക എന്നിവയോടും സദൃശ്യപ്പെടുത്തി വിവരിക്കുന്നതായി ഈ പുസ്തകത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഹോശേയ പ്രവചനം ഒരു നല്ല പ്രവചന ഗ്രന്ഥമായി നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. ദൈവം നമ്മെ അദൃശ്യമായ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Mutan semen.